സ്വന്തമായിട്ട് ഒരു 100 രൂപ പോലും ഉണ്ടാക്കാനായിട്ട് നിങ്ങളെ കൊണ്ട് പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് നിങ്ങളുടെ സക്സസ് അല്ലേ? അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് താഴെ ഒരുപാട് പേര് വന്ന് കമൻറ്റ് ചെയ്യുന്നതാണ് എന്തെങ്കിലും ഒരു ഏണിങ്സിൻ്റെ പ്ലാറ്റ്ഫോം കാണിച്ചു തരുമോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പറയുമോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഞാൻ കാണിക്കുന്നത് എൻ്റെ തന്നെ കാര്യങ്ങളാണ്. അതായത് ഞാൻ എങ്ങനെയാണ് സെയിൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് കസ്റ്റമേഴ്സിനെ സെലക്ട് ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതെന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പഴയ വീഡിയോസും കൂടെ ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ താഴെ കമൻറ്റ് ബോക്സിൻ്റെ സൈഡിലായിട്ട് ഹൈപ്പ് എന്നുള്ളൊരു ബട്ടൺ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം. നമ്മുടെ വീഡിയോസ് മറ്റുള്ളവരിലേക്ക് സജഷനിലെത്താനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ അക്കാര്യം കൂടെ ഞാൻ എടുത്ത് പറയുന്നത്. ഇതിപ്പോൾ നൈറ്റിയുടെ ക്ലോത്താണ്. ഈ ഒരു ക്ലോത്ത് വെച്ചിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ഈ ഒരു സൽവാർ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടുള്ള സൽവാറാണ് കേട്ടോ. അതായത് കസ്റ്റമേഴ്സ് ഇപ്പോൾ ഞാൻ വേറെ ചെയ്തേക്കുന്നതും നൈറ്റിയുടെ ക്ലോത്ത് തന്നെയാണ് കേട്ടോ. കസ്റ്റമേഴ്സ് നമുക്ക് എന്തെങ്കിലും ഒരു പ്രിഫറൻസ് തരികയാണെന്നുണ്ടെങ്കിൽ, അതായത് ഇന്നതുപോലെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യണം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി നമുക്കതുപോലെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എക്സ്ട്രാ ഏണിങ്സ് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. വെറും നൈറ്റി മാത്രമല്ല, നമുക്കതിൽ എന്ത് വേണമെന്നുണ്ടെങ്കിലും ചെയ്യാം. ഈവൻ കുട്ടികൾക്കുള്ള ഉടുപ്പ് പോലും നമുക്ക് ആ ഒരു നൈറ്റിയുടെ ക്ലോത്ത് വെച്ച് ചെയ്യാം. ഈ ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള പാറ്റേൺസ് സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് എന്ത് സംഭവം വേണമെങ്കിൽ നിങ്ങൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ഇതുപോലെ ക്ലോത്ത് എടുത്ത് വന്നിട്ട് കസ്റ്റമേഴ്സിന് സ്റ്റാറ്റസ് ആയിട്ടോ അല്ലെങ്കിൽ വാട്സപ്പിലൂടെയോ ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കും. അതായത് നൈറ്റിയുടെ ക്ലോത്തിൻ്റെ മോഡൽസ് കേട്ടോ, അതായത് ഫോട്ടോസ് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് കൂടുതലും നമ്മുടെ നൈബേഴ്സും അതുപോലെ തന്നെ ഫ്രണ്ട്സും ഒക്കെയാണ്. അപ്പോൾ ആ ഒരു സർക്കിളിൽ ഞാൻ എന്ത് ചെയ്യും, ഇതൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കും. അപ്പോൾ അവർ സെലക്റ്റീവായിട്ടുള്ള ഐറ്റംസൊക്കെ പിക്ക് ചെയ്തിട്ട് വീണ്ടും എനിക്ക് റീസെൻഡ് ചെയ്ത് തരും. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ നമുക്ക് എന്ത് തരും, അവർക്ക് എന്താണോ ഡ്രസ്സ് വേണ്ടത് അതും കൂടെ ചെയ്ത് തരും കേട്ടോ, അയച്ചു തരും. ഇന്നതുപോലെയാണ് എനിക്ക് തയ്ക്കേണ്ടതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവരുടെ ആവശ്യത്തിനനുസരിച്ച് അവരുടെ പ്രിഫറൻസിനനുസരിച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് എപ്പോഴും കസ്റ്റമേഴ്സിന് കിട്ടും കേട്ടോ. ഞാൻ വേറെ ചെയ്തേക്കുന്നതിൻ്റെ നെക്സ്റ്റ് ഒരു പീസ് കളറാണ് ഇത് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, രണ്ടും ഒരേ പാറ്റേൺ ആണ്, കളറിൽ ഡിഫറെൻറ്റ് വന്നതുകൊണ്ട് എന്താ അത് നല്ല ചേഞ്ചിങ് ആയിട്ടോ. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് എടുത്തതുകൊണ്ട് തന്നെ പാൻറ്റും ടോപ്പും തയ്ക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ക്ലോത്തൊക്കെ സെലക്ട് ചെയ്തെടുക്കുന്ന കൂട്ടുകാർ നൈറ്റിക്ക് മാത്രമായിട്ടല്ല, നിങ്ങൾക്കൊരു ടോപ്പും കൂടെ തയ്ക്കാൻ മനസ്സിൽ ഉദ്ദേശം വെച്ചിട്ട് വേണം ക്ലോത്തൊക്കെ സെലക്ട് ചെയ്യാനായിട്ട്. നൈറ്റിയുടെ ക്ലോത്താണെന്നൊക്കെ പറയുമ്പോൾ താഴത്തെ ഡിസൈനൊക്കെ വരുന്ന ഒത്തിരി ക്ലോത്ത് ഉണ്ടല്ലേ. അപ്പോൾ അത് മാത്രം സെലക്ട് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമുക്കത് നൈറ്റി മാത്രമേ തയ്ച്ചെടുക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അത് വെച്ച് ടോപ്പൊക്കെ തയ്ക്കുമ്പോൾ ഇച്ചിരി ബോറായിരിക്കും. എന്നെ സംബന്ധിച്ച് ഞാൻ അങ്ങനെയാണ് കേട്ടോ.
സെലക്റ്റീവായിട്ട് കുറച്ച് ക്ലോത്ത് എടുത്തിട്ട് വരും. ഹ്യൂജായിട്ടൊന്നും എടുക്കാറില്ല. കുറച്ച് ഒരു 10-30 ക്ലോത്ത് എടുത്ത് വന്ന് അത് സ്റ്റിച്ച് ചെയ്ത് സെയിൽ ഔട്ട് ആയി കഴിഞ്ഞാലാണ് നെക്സ്റ്റ് ക്ലോത്ത് ഞാൻ എടുക്കാൻ പോകുക. അതായത് നമ്മൾ സെയിൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്ന ഒരു നമ്മുടെ ഇൻവെസ്റ്റ് ചെയ്ത ക്യാഷും അതിൽ നിന്ന് കിട്ടുന്ന നമ്മുടെ ലാഭമൊക്കെ ഇല്ലേ, അപ്പം ലാഭം മാറ്റി വെച്ച് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത ക്യാഷ് നമുക്ക് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ആ ഒരു ക്യാഷ് വെച്ചിട്ട് വീണ്ടും നമ്മൾ എന്ത് ചെയ്യും, സ്റ്റോക്ക് ഇറക്കും. അങ്ങനെ തന്നെയാണ് ഓരോ ബിസിനസ്സിലും നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് നെക്സ്റ്റ് തയ്ക്കാനുള്ള പീസായിരുന്നു. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് കാണിച്ചെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് കുറഞ്ഞതൊരു എന്താ പറയുക 2000-3000 രൂപയെങ്കിലും കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിലൊരു സാധാരണ നോർമൽ മെഷീൻ, അതായത് സാധാരണ മെഷീനില്ലേ, മോട്ടോർ വെക്കാൻ പറ്റുന്ന മെഷീനൊക്കെ ഉണ്ടാവില്ലേ, കുറച്ച് കൂടുതലൊക്കെ തയ്ക്കുമ്പോൾ മോട്ടറൊക്കെ വെക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ആ ഒരു മെഷീനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടും ധൈര്യമായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നൊരു മേഖലയാണ് ഈ ഒരു സ്റ്റിച്ചിങ് എന്ന് പറയുന്നത്. പിന്നെ ഒരുപാട് കൂട്ടുകാർക്കുള്ള ഡൗട്ടാണ്, വീട്ടിൽ അത്രയും സമയമൊന്നും കിട്ടുന്നില്ല, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത്രയും കൂടുതൽ ഓർഡേഴ്സൊക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് തയ്ക്കാം എന്നുള്ളതൊക്കെ. നമുക്കിതൊരു ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു ജോലി ആയതുകൊണ്ട് തന്നെ നമുക്ക് മറ്റുള്ള ജോലിയൊക്കെ പെട്ടെന്ന് രാവിലെ മക്കൾ പോകുമ്പോഴത്തേക്കും എല്ലാം ഒന്ന് ഒരുക്കി വെക്കുക. അതായത് ചോറും കറിയും വീട്ടിലെ മറ്റ് ജോലികളൊക്കെ കുറച്ച് നേരത്തെ എഴുന്നേറ്റ് അതൊക്കെ ഒന്ന് ഒരുക്കി വെച്ച് കഴിഞ്ഞാൽ മക്കൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീട് ക്ലീനാക്കാനും തുടക്കാനും മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ പണി. അപ്പോൾ അത് കഴിഞ്ഞ് കിട്ടുന്ന ബാക്കി സമയം നമുക്ക് ഫുള്ളായിട്ട് ഇതിലോട്ട് എന്താ പറയുക ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും, ടൈം ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, എക്സ്ട്രാ ഏണിങ്സാണ് നമുക്ക് വീട്ടിലുള്ള നമ്മുടെ മക്കളുടെയും ഹസ്ബൻഡിനെയൊക്കെ കുറച്ചുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു രീതിയാണ് ഈ ഒരു സ്റ്റിച്ചിങ് എന്ന് പറയുന്നത്. എന്നെ സംബന്ധിച്ച് ഞാനാണെന്നുണ്ടെങ്കിൽ വർക്ക് ചെയ്തിരുന്ന ഒരാളായിരുന്നു. ഇപ്പം ഞാൻ വർക്കിന് പോകുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ഞാനിപ്പോൾ കുറച്ചുകൂടെ ക്ലോത്ത് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് സെയിൽ ഔട്ട് ആക്കി കൊടുക്കുവാണ്. ഓർഡേഴ്സ് വരുന്നതിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള ഡ്രസ്സും, അതായത് ഫംഗ്ഷന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും കേട്ടോ. കസ്റ്റമൈസേഷനൊക്കെ ഉള്ളതുകൊണ്ട് കസ്റ്റമേഴ്സ് പറയും ഇന്ന രീതിയിലൊന്ന് ചെയ്തു തരുമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റണം. നമ്മൾ ഈ ഒരു നൈറ്റിയുടെ മാത്രം വെച്ചിരുന്നതിനെ കൊണ്ട് കാര്യമില്ല. പല മേഖലയിൽ ഏതൊക്കെ നമുക്ക് എന്താ പറയുക ഒരു ഏണിങ്സ് ഉണ്ടാക്കാനുള്ള പ്ലാറ്റ്ഫോം ഉണ്ട് എന്നൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ കണ്ടെത്തുക. ആ ഒരു രീതിയിലൊക്കെ നിങ്ങളൊന്ന് ഫോളോ അപ്പ് ചെയ്ത് നോക്കണം കേട്ടോ. ഒരു നിമിഷം പോലും പാഴാക്കാതെ ഒരു 100 രൂപയെങ്കിലും, കുറഞ്ഞത് 100 രൂപയെങ്കിലും നിങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരുപാട് കഷ്ടപ്പെടാനുണ്ട്. വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നോ, അല്ലെങ്കിൽ ഒരു പ്ലാറ്റ്ഫോം നിങ്ങൾക്ക് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നിഷ്പ്രയാസം പറ്റുന്നു, അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. കുറച്ചധികം തന്നെ എഫേർട്ട് ഇടാനുണ്ട്. എഫേർട്ട് ഇടാൻ നിങ്ങൾ തയ്യാറാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഒരുമിച്ച് അങ്ങ് മുന്നേറാൻ വേണ്ടിയിട്ടാണ് ഞാൻ പഴയ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഒരുമിച്ചൊരു ഗ്രൂപ്പായിട്ടൊക്കെ ചെയ്യാം. അങ്ങനെ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, എനിക്ക് കിട്ടുന്ന അതേ പ്രോഫിറ്റ് തന്നെ നിങ്ങൾക്കും കിട്ടും. ആ ഒരു എന്താ പറയുക കോണ്ടൻറ്റാണ് ഞാൻ കുറേ മുമ്പേ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് ഇച്ചിരിയും കൂടെ സമയം പിടിക്കും. ഞാൻ പറഞ്ഞല്ലോ കുറേ കാര്യങ്ങൾ അതിന് സെറ്റ് ചെയ്യാനുണ്ട്. ആ ഒരു പ്ലാറ്റ്ഫോം സെറ്റ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും എങ്ങനെയാണ് എനിക്ക് ഓർഡേഴ്സ് തരിക, അല്ലെങ്കിൽ എങ്ങനെയാണ് ഞാൻ സെൻഡാക്കി തരാമെന്നൊക്കെയുള്ള ഓരോ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്യാനുണ്ട്. ഇൻഷാല്ല നല്ലൊരു ആഗ്രഹം വെച്ചിട്ടാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ക്ലോത്തൊക്കെ ഇതുപോലെ ഞാൻ കുറേ നേരം ഇരുന്ന് രാവിലെ പോയി കഴിഞ്ഞാൽ ചിലപ്പം ഉച്ചയൊക്കെ കഴിയും. ഇതുപോലെ ക്ലോത്തൊക്കെ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് എടുക്കുക, എടുത്തത് ചിലപ്പോൾ മാറ്റിയിടും, വീണ്ടും എടുക്കും. അങ്ങനെയൊക്കെ തന്നെയാണ്. നമുക്കൊരു കാര്യം ചെയ്യണമെന്ന് നമ്മൾ മനസ്സിൽ ഉദ്ദേശിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക, ആ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് നമ്മൾ ചെയ്തെടുക്കുക, അതൊരു സക്സസ്സിലേക്ക് എത്തിക്കാനും ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർക്ക് സ്റ്റിച്ചിങ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മൾ ലൈവ് സെക്ഷനൊക്കെ ഇടും. ഇനി നെക്സ്റ്റ് ഞാൻ കുട്ടികളുടെ യൂണിഫോം കോട്ട് തയ്ക്കുന്ന വീഡിയോ ഇടാമെന്ന് ഒരുപാട് നാളായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു കോട്ട് തയ്ച്ചിട്ട് ഇട്ട വീഡിയോ ഒരു തവണ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ കോട്ട് തയ്ക്കുന്ന വീഡിയോയും കൂടെ ഇടുമോയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് ഇൻഷാല്ല ഞാനൊരു കോട്ട് തയ്ക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു തയ്ക്കുന്ന വീഡിയോ നിങ്ങൾക്ക് എടുത്ത് തന്ന് പോസ്റ്റ് ചെയ്യാമെന്നാണ് കരുതുന്നത്. ഇൻഷാല്ല നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. മാത്രമല്ല കമൻസിലൂടെ അത് എഴുതി അറിയിക്കുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. പുതിയ പുതിയ വീഡിയോസ് ലേറ്റ് ആവുന്നതുകൊണ്ട് നിങ്ങളാരും വീഡിയോസ് ഇല്ലയെന്നൊന്നും കരുതി എന്നെ ഇട്ടേച്ചങ്ങ് പോകരുത്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം. അപ്പോൾ ഓക്കെ, then next വീഡിയോയിൽ കാണാം.